നമസ്കാരം. ദേവസ്വം ബോർഡ് ഭക്തജനങ്ങൾ ഭഗവാന് നേർച്ചയായി സമർപ്പിച്ച പൂജാപാത്രങ്ങൾ ഉൾപ്പെടെയുള്ള വിലയേറിയ മുഴുവൻ വസ്തുക്കളും പുരാ പുരാതനമായിട്ട് അമൂല്യമായിട്ട് ക്ഷേത്രങ്ങൾ സൂക്ഷിച്ചിരുന്ന വസ്തുവകകൾ ഉൾപ്പെടെ ഇന്ന് ലേലം ചെയ്ത് കൊടുക്കുവാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ ഭക്തജനങ്ങൾ ഇത്തരത്തിൽ സമർപ്പിച്ച വസ്തുവകകൾ അപഹരിക്കുവാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഈ പരിശ്രമത്തെ നമ്മൾ ഒരു ഒറ്റപ്പെട്ട വിഷയമായിട്ട് കാണാൻ സാധിക്കില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം, ക്ഷേത്ര വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമുക്ക് ആദ്യമായിട്ട് നാം നേരിടുന്ന ഒരു വിഷയവുമല്ല. നമുക്കറിയാം, കൊറോണ സമയത്ത് ദുരിതാശ്വാസ നിധിയുടെ പേരിലേക്ക് എന്ന വണ്ണം ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കോടികൾ കോടികൾ അപഹരിച്ച അതിൻ്റെ കേസ് ഇന്നും സുപ്രീം കോടതിയിൽ നടക്കുകയാണ്. അപ്പോൾ കൃത്യമായിട്ട് ഭക്തജനങ്ങൾ നേർച്ചയായിട്ട് ക്ഷേത്രത്തിൽ സമർപ്പിച്ചിരുന്ന സമർപ്പിച്ചിട്ടുള്ള ഈ ഇത്തരത്തിലുള്ള വിലയേറിയ വസ്തുവകകൾ ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണത്തിനും അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ മറ്റു നവീകരണ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയിട്ടൊക്കെ വാർഷിക തുക പരിശോധിക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള സാമ്പത്തിക ബാധ്യത വരുന്നു എന്നൊക്കെ കാണിച്ചിട്ട് ദേവസ്വം ബോർഡ് ഇത്തരത്തിൽ നടത്തുന്ന നടപടികളെന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത് ഇത് കൃത്യമായിട്ടുള്ള ഭക്തജനങ്ങളുടെ വിശ്വാസത്തിൻ്റെ മേലുള്ള ഒരു കടന്നുകയറ്റം തന്നെയാണ്. നമ്മുടെ നേർച്ചയുടെ പേരിൽ അല്ലെങ്കിൽ നമ്മൾ ഭഗവാന് വഴിപാടായിട്ട് പലതും സമർപ്പിക്കുന്നത് അത് ആ ക്ഷേത്രത്തോടുള്ള ക്ഷേത്രവിശ്വാസത്തോടുള്ള നമ്മുടെ മനസ്സിൻ്റെ ഭാഗമായിട്ടാണ്. ഭഗവാന്റെ മുന്നിൽ നമ്മൾ നിറമനസ്സോടെ സമർപ്പിക്കുന്ന, ഭക്തജനങ്ങൾ സമർപ്പിക്കുന്ന ആ നേർച്ചാദ്രവ്യങ്ങളെടുത്ത് വിൽക്കുവാൻ വേണ്ടിയിട്ട്, അത് വിറ്റിട്ട് പണം കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് ദേവസ്വം ബോർഡ് നടത്തുന്ന ഈ പരിശ്രമത്തെ കൃത്യമായിട്ട് അതിന് ഈ പരിശ്രമത്തിനെതിരെ കൃത്യമായിട്ട് പ്രതിഷേധിക്കേണ്ടതാണ്. ഇത് കൃത്യമായിട്ടുള്ള പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യം തന്നെയാണ്. നമുക്കറിയാം, ശബരിമല മുതൽ ഇങ്ങോട്ടുള്ള ഹൈന്ദവ ക്ഷേത്രങ്ങൾ കൃത്യമായിട്ട് വളരെ പുരാതന കാലം മുതൽ തന്നെ നമ്മുടെ അമൂല്യമായിട്ടുള്ള പല ഇത്തരത്തിലുള്ള വിലപിടിപ്പുള്ള സാധന സാമഗ്രികളുടെയും വലിയൊരു കലവറ തന്നെയുണ്ട്. ഇത്തരത്തിലുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളെ വിറ്റ് ആ സമ്പത്ത് ഇത്തരത്തിൽ കൊള്ളയടിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിശ്രമങ്ങളെയൊക്കെ കാണേണ്ടത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ സ്വത്തുവകകളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്ന സമയത്ത് ഇവിടെ മാധ്യമങ്ങളിലൂടെയും ഒക്കെ തന്നെ ഈ ഇടതുപക്ഷ വിശ്വാസികളായിട്ടുള്ള അർബൻ നക്സലേറ്റുകളായിട്ടൊക്കെ ഉള്ള നിരീശ്വരവാദികളായിട്ടുള്ള ആൾക്കാർ, അന്യമതവിശ്വാസികളായിട്ടുള്ള ആളുകൾ പോലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ സ്വത്തെന്ന് പറയുന്നത് പൊതു സ്വത്താണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമവും അതിനു വേണ്ടിയിട്ടുള്ള വാതോരാത്ത സംസാരങ്ങളുമൊക്കെ നടന്ന നാടാണ് നമ്മുടെ കേരളം.
നാം ഏതിനും നമ്മുടെ കേരളം എന്നൊക്കെ അഭിമാനത്തോടു കൂടിയിട്ട് പറയുമ്പോൾ മതേതര കേരളം അല്ലെങ്കിൽ സാക്ഷര കേരളം, ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നൊക്കെ നാം വളരെ അഭിമാനത്തോടു കൂടിയിട്ട് പറയുമ്പോൾ നമുക്ക് വളരെ നാണക്കേടോട് നാണക്കേട് വരുന്ന അല്ലെങ്കിൽ നാണക്കേടോടുകൂടി തലകുനിക്കേണ്ടി വരുന്ന ഒരു വാസ്തവമെന്ന് പറയുന്നത് ഈ ദൈവത്തിൻ്റെ സ്വന്തം നാട് ഭരിക്കുന്ന ഭരണാധികാരികളെന്ന് പറയുന്നത് പെരും കള്ളന്മാർ ആണ് എന്നുള്ള യാഥാർത്ഥ്യമാണ്. എത്രയെത്ര വലിയ വലിയ കൊള്ളകളാണ്, കള്ളന്മാർ പോലും നാണിച്ച് ലജ്ജിച്ച് തലതാഴ്ത്തുന്ന തരത്തിലുള്ള വലിയ പെരും കൊള്ളകളാണ് ഈ കഴിഞ്ഞ നാളുകളത്രയും സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ മാസപ്പടി വിവാദം മുതൽ എത്രയെത്ര വിഷയങ്ങളിലൂടെയാണ് നമ്മുടെ കേരളം അനുദിനം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കൊറോണ കോവിഡ് കാലഘട്ടത്തിൽ പോലും പി പി കിറ്റ് വാങ്ങുന്നത് തൊട്ട് തുടങ്ങി എല്ലാ വിഷയങ്ങളിലും എല്ലാ കാര്യങ്ങളിലും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മുഴുവൻ കാര്യങ്ങളിലും പൊതുജനത്തിൻ്റെ സമ്പത്തിനെ കൊള്ളയടിക്കുക എന്നുള്ള ബുദ്ധിയോട് കൂടിയിട്ട് മാത്രമാണ് ഈ കൂട്ടർ എല്ലാ വിഷയങ്ങളെയും സമീപിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരു ഇത്തരത്തിൽ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ വിലപിടിപ്പുള്ള സാധന സാമഗ്രികൾ ലേലം ചെയ്ത് കൊടുക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രഖ്യാപിക്കുമ്പോൾ കൃത്യമായി ഭക്തജനങ്ങളുടെ വിശ്വാസത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്. ആ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ട് ഭക്തജനങ്ങൾ നേർച്ചയായി വഴിപാടായി സമർപ്പിച്ച വസ്തുവകകൾ ഞങ്ങളുടെ ഇഷ്ടത്തിനെടുത്ത് വിൽക്കും എന്ന് പറയുമ്പോൾ ഇത് കൊള്ളയടിക്കുവാൻ വേണ്ടിയിട്ട്, ഈ സമ്പത്ത് കൊള്ളയടിക്കുവാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിത നീക്കത്തിൻ്റെ ഭാഗം തന്നെയാണ്. അതാതു ക്ഷേത്ര പരിസരത്തുള്ള ഭക്തജനങ്ങൾ സംഘടിതമായിട്ട് ഇത്തരത്തിലുള്ള സങ്കുചിത നീക്കമായിട്ട് വരുന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ തടയുവാനും ഇത്തരത്തിൽ നടത്തുന്ന പരിശ്രമങ്ങളെ വിഫലമാക്കുവാനും വേണ്ടിയിട്ട് അതാത് ക്ഷേത്ര പരിസരത്തുള്ളവർ തന്നെ തയ്യാറാകേണ്ടതാണ്. ഇത് കൃത്യമായിട്ടും ഹിന്ദുവിൻ്റെ ധാർമ്മികമായിട്ടുള്ള ക്ഷേത്ര സംരക്ഷണ ചുമതലയുടെ ഭാഗമായിട്ട് ഓരോ ക്ഷേത്രവിശ്വാസിയും കണ്ടാൽ കൃത്യമായിട്ട് ദേവസ്വം ബോർഡിൻ്റെ ഇത്തരത്തിലുള്ള ഈ കുത്സിത നീക്കത്തെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും വിജയം അനിവാര്യമായിട്ടുള്ളതാണ്. വിജയം നമുക്ക് അനിവാര്യമായിട്ട് നേടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ഭക്തജനങ്ങളും വളരെ കരുതലോട് കൂടിയിട്ട് ദേവസ്വം ബോർഡിൻ്റെ ഇത്തരത്തിലുള്ള നീക്കത്തെ നോക്കിക്കാണേണ്ടതാണ്. നന്ദി, നമസ്തേ.